ഗാന്ധി ദർശൻ സമിതി CHERUPUZHA മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ ഗാന്ധിയുടെ രക്തസാക്ഷി ദിനാചരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. രക്തസാക്ഷി ദിനാചരണം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ദർശൻ സമിതി CHERUPUZHA മണ്ഡലം പ്രസിഡന്റ് എം കെ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സലീം തേക്കാട്ടിൽ, M Karunakaran, Romy P Devasya, Joseph Kallampally, John Joseph Thayyil, V V Damodaran, C Sreedharan, Krishnan Pallikkara, R K Damodaran, advocate Jiji Joseph, Thomas Kaippananikkal എന്നിവർ പ്രസംഗിച്ചു.
ഗാന്ധി ദർശൻ സമിതിയെപ്പോലുള്ള ഗാന്ധിയുടെ ദർശനങ്ങൾ രാജ്യമെമ്പാടും ജനങ്ങളിലേക്ക് എത്തിക്കുവാനായി രൂപീകരിച്ച സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രസക്തമായ കാലഘട്ടത്തിലൂടെ നീങ്ങുന്ന ഒരു സമയത്താണ് മഹാത്മാവിൻ്റെ രക്തസാക്ഷിത്വ ദിനം നാം ഇങ്ങനെ ആചരിക്കുന്നത്. നേരത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ CHERUPUZHA മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവമത പ്രാർത്ഥനയും രക്തസാക്ഷിത്വ അനുസ്മരണവും ഒക്കെ നടക്കുകയുണ്ടായി. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മാത്രമല്ല, ലോകത്ത് സമാധാനം കാംക്ഷിക്കുന്ന, അഹിംസയെ നെഞ്ചോട് ചേർക്കുന്ന വിവിധ രാജ്യങ്ങളിൽ മഹാത്മാവിൻ്റെ രക്തസാക്ഷിത്വവും അതുപോലെ തന്നെ മഹാത്മാവിൻ്റെ ജന്മദിനമൊക്കെ ആഘോഷിക്കുകയും ആചരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അഹിംസ എന്ന സിദ്ധാന്തം ഒരുപക്ഷെ ലോകത്തിന് ആദ്യമായി കാട്ടിക്കൊടുക്കുകയും പാറ്റൻ ടാങ്കിനേക്കാളിലും ബോംബിനേക്കാളിലും വർദ്ധിത വീര്യമുള്ള സൈനിക ശക്തിയെക്കാളിലുമൊക്കെ കരുത്തുള്ള ആയുധമാണ് ഈ അഹിംസ എന്ന് ലോകം തിരിച്ചറിയുമൊക്കെ ചെയ്തത് മഹാത്മാവിലൂടെയാണ്. നമുക്കറിയുന്നത് പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഇന്ത്യയുടെ മോചനത്തിനായി, ബ്രിട്ടനിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്നതിനായി സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലുള്ള തീച്ചൂളയിലേക്ക് ആദ്യം കൈപിടിച്ചു കൊണ്ടു നടന്നത് മഹാത്മാവാണ് എന്ന് നമുക്കറിയാം. 1920-കളിൽ നടന്ന അതിരൂക്ഷമായ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ, അതിൽ രക്തസാക്ഷിത്വം വഹിച്ച നിരവധിയായ സാധാരണക്കാരായ ആളുകൾ, അതുപോലെ തന്നെ അത്തരത്തിൽ രൂക്ഷവും രക്തരൂക്ഷിതവുമായ പോരാട്ടങ്ങൾ നടക്കുമ്പോൾ പ്രാണൻ വെടിയുന്നവരുടെ വേദന, അവരുടെ കുടുംബത്തിൻ്റെ വേദനയൊക്കെ ഏറെ ഹൃദയത്തെ വ്രണവൽക്കരിച്ചപ്പോൾ അഹിംസ എന്ന ആയുധമാണ് ഏറ്റവും ശക്തമായി ഉപയോഗിക്കാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട്, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരോട്, ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആ ആയുധം ഉപയോഗിച്ച് ബ്രിട്ടനെ കീഴ്പ്പെടുത്തിയതാണ് മഹാത്മാവ്. പിന്നീട് അങ്ങോട്ട് നടന്ന വിവിധങ്ങളായ പോരാട്ടങ്ങൾ, ഉപ്പ് സത്യാഗ്രഹവും അതുപോലെ തന്നെ വിദേശ വസ്ത്രത്തിൻ്റെ ബഹിഷ്കരണവും തുടങ്ങി ഏറ്റവും അവസാനം do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ക്വിറ്റ് ഇന്ത്യ സമരമടക്കമുള്ള പ്രക്ഷോഭങ്ങൾ, ഏറ്റവും ഒടുവിൽ ബ്രിട്ടൻ ഇന്ത്യക്ക് മുന്നിൽ അല്ലെങ്കിൽ മഹാത്മാവിൻ്റെ അഹിംസ എന്ന സിദ്ധാന്തത്തിന് മുന്നിൽ തലകുനിക്കുകയും രാജ്യം
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.